ഞാനിപ്പോ സോഷ്യൽ മീഡിയയിലെ കൂടി ഒരു പോസ്റ്റ് കണ്ട്, കർണാടകത്തിലെ വണ്ടി തടഞ്ഞുകൊണ്ട് കൂട്ടുപോയിട്ട് പ്രതിഷേധിക്കുന്നുണ്ട് പോലും ചില പട്ടിഷോ നടത്തുന്ന കുറച്ച് ഊളകൾ. ഈ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരും അതിന്റെ ഭരണകൂടങ്ങളും പിന്നെ വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഓരോരോ മിനിറ്റ് ഇങ്ങനെ ന്യൂസുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യന്റെ നേവി അടക്കം അവിടെ വന്നിട്ട് കൃത്യമായിട്ട് അതിനുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഒരു പട്ടിഷോ കളിക്കാൻ വേണ്ടി കൂട്ടുപുഴ പാലത്തിനടുത്ത് കർണാടകത്തിന്റെ വണ്ടി തടഞ്ഞ് പ്രതിഷേധിക്കുക പോലും. ഈ നാണം കെട്ട വർഗത്തിനോട് പറയട്ടെ, ഇത് ഈ വിഷയങ്ങൾ അങ്ങനെ കർണാടകത്തിലെ പൊതുസമൂഹം അങ്ങോട്ട് തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പിന്നെ കേരളത്തിലെ പ്രവർത്തകന്മാരും പിന്നെ ആൾക്കാരും അവിടെ ജീവിക്കുന്നില്ലേ? അവിടെ ബിസിനസ് ചെയ്യുന്നില്ലേ? നിങ്ങൾ എന്ത് ഭാവിച്ചിട്ടാണ് ആരെ കാണിക്കാൻ ഈ പട്ടിഷോ? നിങ്ങൾക്ക് മാത്രമേ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉള്ളൂ? മനുഷ്യനായി പിറന്ന എല്ലാവർക്കും അർജുന്റെ കാര്യത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരണങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവർ രക്ഷാപ്രവർത്തനവും ഗവൺമെന്റും അവിടെ നടത്തുന്നുണ്ട്. എന്നിട്ട് എന്തിനു ഇതാരെ കാണിക്കാൻ? നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ? ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഈ തെമ്മാടികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് വലിയ ആയി മാറും. അത് കർണാടകത്തിനകത്ത് ലക്ഷക്കണക്കിന് മലയാളികളുണ്ട് ജീവിക്കുന്നത്. അവരെ സുരക്ഷ നമ്മൾ ആരാ? പിന്നെ ഇതിനകത്ത് വലിയ എന്തെങ്കിലും വന്നിട്ട് അവരെ സുരക്ഷ ആരാ കൊടുക്കുക? എന്ത് തമ്മാടിത്തരം ചെയ്യാന്നല്ലേ പട്ടിഷോ കളിച്ചുകൊണ്ട്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് തന്നെയല്ലേ കർണാടകത്തിനകത്ത് നിയമസഭക്കകത്ത് അവിടുത്തെ ആൾക്കാർക്ക് അവിടെ തൊഴിൽ കൊടുക്കണം എന്നുള്ളൊരു ബില്ല് പോലും പാസ്സാക്കിയെടുത്തൊരു സ്റ്റേറ്റ് കർണാടക. അവിടെ അത് ആ സ്റ്റേറ്റ് ആ തീരുമാനം ലേശമെങ്കിലും വിഡ്രോ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാക്കന്മാരും നേതാക്കന്മാരും പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയ ബില്ല് തന്നെ തൽക്കാലം ഇപ്പൊ മരവിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ആ മക്കൾ രാഷ്ട്രീയം അല്ലെങ്കിൽ ആ മണ്ണിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കി ആ വികാരത്തോട് നിൽക്കുന്നവരായി കർണാടകക്കാർ. അതായത് എല്ലാറ്റിനും കയറി നിങ്ങളെ പട്ടിഷോ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റിന്റെ വണ്ടിയൊക്കെ തടയുക അനാവശ്യമായിട്ട്. അതായത് ഇന്ത്യന്റെ നേവി അടക്കം വന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതൊക്കെ ഈ ലോകം കാണുക. എന്നിട്ടാണ് ഇവർ ഈ വന്നിട്ട് കർണാടകത്തിന്റെ അതിർത്തിക്ക് പോകേണ്ട വേണ്ടി കർണാടകത്തിന്റെ വണ്ടി തടഞ്ഞിട്ട് അങ്ങ് പ്രതിഷേധിക്കുക പോലും. ഈ സർക്കാരിനെ നിങ്ങൾ വിമർശിക്കാൻ എന്തെങ്കിലും പാമ്പടി കണ്ടെത്തുക നോക്കിക്കൊണ്ട് ആ ഗവൺമെന്റിനെ വിമർശിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം. അത് 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ വിമർശിക്കുക. ഈ നിങ്ങളെ പട്ടിഷോ കളിക്കേണ്ടത് മനസ്സിലാക്കിക്കോ. അത് സ്റ്റേറ്റ് ഗവൺമെന്റ്, ഇത് എന്റെ ശബ്ദം ശ്രമിക്കുന്ന ആർക്കെങ്കിലും ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ് ഗവൺമെന്റ്, നമ്മളെ കേരളത്തിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് അറിയിക്കണോ? അല്ലെ തെമ്മാടിത്തരം കാണിക്കുന്നത്. നിങ്ങൾ ഞങ്ങളൊക്കെ കാണുകയല്ലേ, ഇത് മുഴുവൻ ലോകം കാണുകയല്ലേ അവിടെ നടക്കുന്ന പ്രവർത്തനം. നേവിന്റെ അവർ വന്നിട്ട് 3 ദിവസം റഡാർ അടക്കം വെച്ചിട്ട് അവർ പ്രവർത്തനം നടത്തുന്നില്ലേ? പിന്നെ ഇവര് പറയുന്നത് വേറെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. നീയൊക്കെ ഉദ്ദേശിക്കുന്ന തരത്തിൽ പോയിട്ട് അവിടെ പ്രവർത്തനം നടത്താൻ പറ്റുമോ? അവിടുത്തെ സാഹചര്യവും കാലാവസ്ഥയ്ക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത് ശ്രദ്ധിക്കണ്ടേ?
മറ്റുള്ളവർ ജീവൻ രക്ഷപ്പെടുത്തുന്ന നടത്തുന്നവർക്കും ജീവൻ തന്നെ അവരെയും ജീവൻ. അല്ലാതെ അവിടെ മണ്ണിടി എന്നൊരു സ്ഥലത്ത് നിങ്ങളെ കയറ്റി അങ്ങോട്ട് വിട്ടിട്ട് നിങ്ങൾ പറയുന്ന തരത്തിൽ അവിടെ വലിയ ദുരന്തം ഉണ്ടാക്കി വെക്കാനായിട്ടാണോ നിങ്ങൾ ഈ സർക്കാരിനെ വിമർശിക്കുന്നത്? ആ ദുരന്തം ഉണ്ടായി സർക്കാർ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെ അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ ഇവർ പറഞ്ഞു വെക്കുന്ന വാദം ഒരു JCB മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ. ഒരു JCBക്ക് തന്നെ അവിടെ പോകാനുള്ള സ്പേസ് ഉണ്ടായിട്ടില്ല. കാരണം മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുക, വെള്ളം ഒഴുകി വരിക. അങ്ങനെയുള്ള ഘട്ടത്തിൽ അങ്ങനെയെങ്കിലും അവിടെ പ്രവർത്തനം അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുക വേണ്ടത്. അല്ലാതെ വെറുതെ സ്വയം പ്രഖ്യാപിത രാജാവായിട്ട് അങ്ങ് കേരളത്തിലാണെങ്കിൽ അങ്ങ് ഉണ്ടാക്കി കളയുന്നു, കേരളത്തിലാണെങ്കിൽ ഒന്നാക്കി കളയുന്നു പറഞ്ഞിട്ട് ഇന്റർ സ്റ്റേറ്റിനകത്ത് ഉപദ്രവിക്കുകയല്ല വേണ്ടത്. പിന്നെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണല്ലോ തിരുവനന്തപുരത്ത് ഒരു മാൻഹോളിൽ ഒരു ഞങ്ങളുടെ സഹോദരൻ വീണിട്ട് 2 ദിവസം കഴിഞ്ഞില്ലേ അതിനകത്ത് ബോഡി കണ്ടു ഇല്ലടോ? എന്താ നിങ്ങൾക്ക് ഈ ആവേശം ഒന്ന് മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾ ചെറിയൊരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ആ ബോഡി കണ്ടെത്താൻ കഴിയാഞ്ഞത് എന്തുകൊണ്ടാ? നിങ്ങൾ സ്വയം പ്രഖ്യാപിത രാജാവാകുന്നുണ്ടല്ലോ ഇന്റർ സ്റ്റേറ്റ് കുറ്റപ്പെടുത്താൻ വേണ്ടി. അതും പോട്ടെ, ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് പുഴയിൽ 2 വിദ്യാർത്ഥികൾ വീണ് മരിച്ചിട്ട്, മുങ്ങി മരിച്ചിട്ടും അതും കണ്ടെത്താൻ 2 ദിവസം വേണ്ടി വന്നിട്ടില്ലേ ആ ബോഡി കണ്ടെത്താൻ വേണ്ടി? ഇതും കേരളത്തിൽ നടന്നില്ല, അത് വേറെ സ്റ്റേറ്റിലൊന്നല്ല. നിങ്ങൾ ഈ പൊക്കി നടക്കുന്ന ഇവിടെയാണെങ്കിൽ അങ്ങാക്കുമായിരുന്നു ഇങ്ങാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ വിമർശിക്കുമ്പോ ഞങ്ങളെ മുമ്പിലുള്ള കാര്യങ്ങൾക്ക് മറുപടി നിങ്ങൾ പറയണം. ഇത്തരക്കാർ കവളപ്പാറയിൽ ഉണ്ടായി. ഇന്നും ഞാൻ മനസ്സിലാക്കുന്നത് 11 ബോഡി പോലും ഇന്നും ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ല, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രകൃതിയുടെ ക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോ സ്വാഭാവികമായിട്ട് മറ്റുള്ളവരുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഒരു ഗവൺമെന്റിനും മുന്നോട്ട് പോകാൻ കഴിയും. അതേ കർണാടകവും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളിവിടെ കുറച്ച് ഊള മാധ്യമങ്ങൾ അവിടെ പോവാതെ അവരുടെ ഭാവനക്കനുസരിച്ച് ഉണ്ടാക്കി കഥകൾ ഒരു ഗവൺമെന്റിനെ വിമർശിക്കാൻ വേണ്ടി കുറച്ച് സംഘി ചാണകങ്ങളും അതുപോലെ തന്നെ വിവരങ്ങൾ കുറച്ച് വർഗങ്ങളും എന്തെങ്കിലും പടച്ചങ്ങ് വിടുമ്പോ അതാണ് ശരി എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ആ സ്റ്റേറ്റിനെതിരെ ഉപരോധം തീർക്കാൻ നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടോ? ലവലേശം ഉണ്ടോ? അന്ധമായ കോൺഗ്രസ് വിരോധം തലക്ക് പിടിച്ച കുറച്ച് വർഗങ്ങളുണ്ട്. ഈ ഘട്ടത്തിൽ ഈ ഇതുപോലെ രാഷ്ട്രീയം കണ്ട് സംസാരിക്കുന്ന നാണം കെട്ടവരാണ് ഈ രാജ്യത്തിന്റെ ശാപം. ഒരു ഗവൺമെന്റ് അവിടെ ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി 600 കിലോമീറ്ററോളം വാഹനത്തിൽ സഞ്ചരിച്ച് വന്നിട്ടുണ്ട്. അവിടെ വന്ന് സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. ഒരു മന്ത്രി അവിടെ തന്നെ തമ്പടിച്ച് നിൽക്കുക, ഒരു MLA അവിടെ തന്നെ തമ്പടിച്ച് നിൽക്കുക. ഇതൊക്കെ ഗവൺമെന്റ് ചെയ്തിട്ടും ഇവിടെ കുറച്ച് ഊളകൾ പറയാ ഗവൺമെന്റ് അനാസ്ഥ കാണിച്ചു, അത് ഫാസ്റ്റ് ആയിട്ട് മൂവിങ് ചെയ്യുന്നില്ല. അത് ഇന്ത്യയൊക്കെ തലക്കെട്ടുണ്ടാക്കുന്നത് പോലെ ഫാസ്റ്റ് ആയിട്ട് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയുള്ളവർ കഴുതകളൊന്നുമല്ല. അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമാൻ മാറും അല്ലേ? ഒരു ദുരന്തമുണ്ടായി, ആ ദുരന്തത്തിന് മുഴുവൻ ജനങ്ങളും വേദനിച്ച് നിൽക്കുക. അതിനിടയിൽ ഒരു ഓണത്തിന് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഇടയ്ക്ക് ഇവരൊരു ബാനറും കെട്ടിയിട്ട് അതിനിടയ്ക്ക് ഒരു കൊണയ്ക്കുന്ന സമരം പോലും പ്രതിഷേധം പോലും.
കേരളത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ ഉണ്ണാക്കന്മാർ. മനസ്സിലാക്കണം, അവിടെ ലക്ഷക്കണക്കിന് മലയാളികൾ അവിടെ ഉണ്ട് ജീവിക്കുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? നാല് പോസ്റ്ററും വെച്ചിട്ട് നിങ്ങൾ അങ്ങ് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കണ്ടാടിരിക്കുവോ? അവർക്കുണ്ടാവില്ല വികാര വിചാരങ്ങളൊക്കെ ആ സ്റ്റേറ്റിനും. കഴിഞ്ഞ ഞങ്ങൾക്കറിയാലോ, പണ്ട് കൊറോണ കാലത്ത് ഞങ്ങളെ അങ്ങോട്ട് കടത്തിവിടാതെ മണ്ണിട്ടിട്ട് പോലും അടച്ചു വെച്ച ഒരു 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 സ്റ്റേറ്റാണ് കർണാടക. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാസർഗോഡിനകത്ത് ആശ്രയിക്കുന്നത് മംഗലാപുരം ഹോസ്പിറ്റലാണ്. പക്ഷെ ആ ഹോസ്പിറ്റലിൽ പോലും ഞങ്ങൾ കടത്തിവിടാതെ ഒരു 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 സ്റ്റേറ്റാണ് കർണാടക. അതുകൊണ്ട് അവർ തിരിച്ചടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് താങ്ങാൻ കരുത്ത് ഈ ഇപ്പൊ സമരം ചെയ്യുന്നവർക്ക് ഉണ്ടാവണം. അവർ മുന്നിൽ നിൽക്കേണ്ടി വരും. അത് ഓർത്തോ നിങ്ങൾ കേട്ടാ. എല്ലാത്തിനും പിള്ളേർ കഴിയാ. ചോറല്ലടോ ഇവരൊന്നും തിന്നുന്നത്, മറ്റെന്തെങ്കിലും ഭക്ഷിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് മാത്രം വലിയ സിമ്പതി. ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും ഈ നാവികസേന വന്നിട്ട് പോലും അവർ ആ തെരച്ചിൽ അവസാനിപ്പിച്ച് ഇല്ലേ? അവർ പറയുന്നത് ഇവിടെ ഇല്ല എന്നാ പറഞ്ഞത്. എന്നാ പിന്നെ ഈ വിദഗ്ധന്മാർ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ പോയി തെരയുന്നാ പിന്നെ പറയുന്നില്ലാത്തവർ എങ്ങനെയെങ്കിലും കർണാടക, ഇവരെയൊക്കെ ഉദ്ദേശം കർണാടക ഗവൺമെന്റിനാ സംഖ്യ താഴിലിറക്കിയിട്ടാണല്ലോ ഈ ഗവൺമെന്റ് വന്നത്. അപ്പൊ ആ ഗവൺമെന്റിനെ താറടിച്ച് കാണിക്കാനുള്ള ഒരു പൊറാട്ട് നാടകം. ആ നാടകം കളിച്ചു, അതിനൊന്നും ഞങ്ങൾ തർക്കം പറയുന്നില്ല. കോൺഗ്രസിനെ നിങ്ങൾ വിമർശിച്ചോ, കോൺഗ്രസിനെ നിങ്ങൾ പുലിയാട്ട് പറഞ്ഞു നടന്നോ, പക്ഷെ അതൊരു സ്റ്റേറ്റിന് ബാധിക്കുന്ന വിഷയത്തിലായി പോറ്. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ ഇന്ന് അവിടെ വഴി തടഞ്ഞ് സമരം ചെയ്യേണ്ട ആരാ നിങ്ങൾക്ക് അനുമതി തന്നത്? ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെയ്തത്? എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അതങ്ങ് പ്രചരിക്കുക. വല്ലാതെ സ്വയം പ്രഖ്യാപിത രാജാ. അതാദ്യം അഹംഭാവം അങ്ങ് മാറ്റി വെക്കണോ. ആകെ 3.5 കോടി ജനങ്ങൾ എന്നിട്ട് എന്ത് പറയുമ്പോ കേരളം കണ്ടുപിടിക്കും. എന്താ കേരളത്തിൽ കാണുന്ന നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അവിടെ ജനങ്ങൾ എത്തിപ്പെടാനുള്ള മേഖലയാണെങ്കിൽ ജനങ്ങൾ എത്തിപ്പെടും. സ്വാഭാവികമായിട്ട് കേരളം എന്ന് പറയുന്നത് 14 സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ചെറിയ ജില്ല, ഒരു ചെറിയ സംസ്ഥാനം. അതിനകത്ത് എല്ലാ മേഖലയിലും ജനങ്ങൾ തിങ്ങി പാർക്കുന്നുണ്ട്. അപ്പൊ ഒരു അപകടം സംഭവിച്ചാൽ ജനങ്ങൾ പെട്ടെന്ന് ഓടിക്കൂടാനും പിന്നെന്താ എന്താ പറയാ ഈ ഇതൊക്കെ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ കർണാടക അങ്ങനെയല്ല. കർണാടകം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഈ അപകട മേഖലയിൽ വലിയ പിന്നെ എന്താ പറയാ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ജനങ്ങൾക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ അന്ന് ഓടിക്കൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്നും വലിയ ഡെക്കറേഷൻ കൊടുത്തിട്ട് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ വളർത്തിക്കളയാനും ഞങ്ങൾ എന്തോ സംഭവമാണ്, ഞങ്ങൾ ഈ രാജ്യം ഉണ്ടാക്കിയവരാണ് എന്നുള്ള ധാരണയിൽ വെച്ചിട്ട് മറ്റൊരു സ്റ്റേറ്റിനൊക്കെ ആക്ഷേപിക്കുമ്പോ നിങ്ങൾ എത്രമാത്രം അല്പന്മാരാന്നുള്ള കാര്യം നിങ്ങൾ സ്വയം മനസ്സാക്ഷിയോട് ചോദിക്കും കേട്ടാ. ഈ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസം മുമ്പ് തന്നെ കേരളത്തിന്റെ ഇതേ ഭരണകൂടം കർണാടക സ്റ്റേറ്റിലുള്ള MLAക്ക് എന്താ ഊള മക്കളെ, പോളി മക്കളെ അങ്ങനെ പോലും വിളിച്ച് അഭിസംബോധന ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് എന്തോ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ട്.
ഇങ്ങനത്തെ കുറെ വർഗങ്ങൾ. ഞാനതല്ല, ഞാൻ ഞെട്ടിപ്പോയി. കർണാടകത്തിനകത്ത് നിന്ന് കർണാടകത്തിൽ വരുന്ന വണ്ടി തടഞ്ഞിട്ട് പ്രതിഷേധം അറിയിക്കുക പോലും. ഇവന്റെയൊക്കെ കാലിലടക്ക പ്രതിഷേധ. അവിടെ ജനങ്ങളും പിന്നെ ഇവിടുത്തെ ഇന്ത്യന്റെ നേവി അടക്കം വന്നിട്ട് അവിടെ എന്താ ഈ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിന്റെ അടക്കം ഇവന്റെയൊക്കെ പട്ടിഷോ ഇവിടെ. അതിന്റെയൊക്കെ ഭവിഷ്യത്ത് ചിന്തിക്കണ്ടേ? ലക്ഷക്കണക്കിന് ആൾക്കാരില്ലേ കർണാടകയിലെ മലയാളികൾ ഇല്ലേ? ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ അത് ബോർഡ് പോലും കർണാടകത്തിലാക്കണം എന്ന് പറഞ്ഞ അവിടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? അങ്ങനത്തെ ഒരു സ്റ്റേറ്റിനെതിരെയാണ് ഇവർ വന്നിട്ട് 4 3 7 എണ്ണം പോയി കൊടിയും പിടിച്ചിട്ടാണ് വണ്ടി തടയുമ്പോ അവിടെയുള്ള കർണാടകക്കാരുടെ വികാരം അവർ വെറുതെ നിൽക്കുവോ? അവര് പോളാ മക്കൾ എന്താ ഇവരെ ഭാഗ്യം പറഞ്ഞ് ഓരോരോ മലയാളീസിന്റെ സ്ഥാപനങ്ങളൊക്കെ കടന്നു കയറിയിട്ട് എന്തെങ്കിലും ആക്രമിച്ച് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ ഇവിടെ ഇപ്പോൾ ഈ പട്ടി ഷോ കളിച്ചവർക്ക് പോയിട്ട് അതിന് തടയിടാൻ പറ്റുമോ? ഇതൊക്കെ ചിന്തിക്കണ്ടേ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോ? കഷ്ടം.